Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. ഹിജാബ് വിവാദത്തിൽ സ്കൂളുകാരുടെ കയ്യിൽ ഗുരുതരമായ പിഴവുകളുണ്ട്. ഇന്ന് വിദ്യാഭ്യാസ വകുപ്പിന്റെ പരിശോധന കണ്ടെത്തിയൊരു കാര്യം, ഒരു സ്കൂളുകാർക്കും ഇങ്ങനെ ശിരോവസ്ത്രം നിരോധിക്കാനുള്ള നിയമപരമായ അവകാശമില്ല എന്നുള്ളതാണ്. ആ സ്കൂളിലെ നിയമാവലിയിൽ പോലും അങ്ങനെ ശിരോവസ്ത്രം ധരിക്കാൻ പാടില്ല എന്ന് എഴുതി ചേർത്തിട്ടില്ല. പിന്നെ എന്തിനാണ് സ്കൂളുകാരിങ്ങനെ വാശി പിടിക്കണത്? ഞാനിന്ന് ആ പ്രിൻസിപ്പളുടെ ഒരു പത്രസമ്മേളനം നടത്തുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. ആ ഒരു സിസ്റ്റർ എന്ന് വിളിക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. കാരണം സിസ്റ്റർ എന്ന് വിളിക്കാനുള്ള ഒരു യോഗ്യത ശരിക്കും അവർക്കില്ല. ആ ഒരു പ്രിൻസിപ്പൾ പറയുന്ന പല കാര്യങ്ങളും തെറ്റായ കാര്യങ്ങളാണ്. കാരണം ഒരു പെൺകുട്ടിക്ക് ഒരു ഏതൊരു മതവിശ്വാസി ആയിക്കോട്ടെ, ആ മതവിശ്വാസിക്ക് അവരുടെ മതാചാരപ്രകാരം വേഷം ധരിക്കാനുള്ള നിയമപരമായ അവകാശങ്ങളുണ്ട്. ആകെ കൂടിയിട്ട് ആ കുട്ടി ധരിക്കുന്നത് ആ യൂണിഫോമിൻ്റെ കൂടെ അതേ കളറിന് ഒരു ഒരു ഹിജാബ്, മുഖമൊന്നും മറക്കണില്ലല്ലോ, അത് അനുവദിക്കാൻ പാടില്ല എന്ന് എന്തടിസ്ഥാനത്തിലാണ് ഈ ഒരു പ്രിൻസിപ്പൾ പറയണത്? വിദ്യാഭ്യാസ വകുപ്പും വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് ശരിയല്ല എന്ന് അവർ പറയണത്. പിന്നെ വിദ്യാഭ്യാസ മന്ത്രി എന്താ ഇവരെ കുട്ടിക്കളിക്ക് നിൽക്കണ ഒരാളോ? ഇവർ കാസയുടെ കയ്യിലാണ് സ്കൂളുകൾ, നൂറ് ശതമാനം ഉറപ്പാണ്. ഇന്ന് ആ P T A president Joshi എന്ന് പറയുന്ന ഒരാൾ മന്ത്രിനൊക്കെ എന്താ പറഞ്ഞിരുന്നത്? മന്ത്രിക്ക് അന്തല്ല, വിവരല്ല, കുറച്ച് വിദ്യാഭ്യാസമുള്ള ഒരാൾ മന്ത്രിയാക്കണ്ടേ, ഓൻക്കാ പിന്നെ വിദ്യാഭ്യാസം ഉള്ളത്. ഇവരുടെ നിയമാവലിയിൽ ഇങ്ങനെ ശിരോവസ്ത്രം ധരിക്കാൻ പാടില്ല എന്നില്ല. ഇവരിപ്പോൾ ആകെ പറയുന്നൊരു കാര്യം രണ്ടായിരത്തി പതിനെട്ടിലെ ഭരണഘടന അനുശാസിക്കുന്ന നിയമം അനുസരിച്ച് കോടതി വ്യാഖ്യാന പ്രകാരം സ്കൂളുകാർക്ക് യൂണിഫോം ഉണ്ടാക്കാൻ അനുമതി ഉണ്ട് എന്നുള്ളതാണ്. ആയിക്കോട്ടെ, ഉണ്ടായിക്കോട്ടെ, ആർ ആർക്കാ പ്രയാസമുള്ളത്? ഒരു കുട്ടിക്ക് മതാചാരപ്രകാരം ഈ ഒരു മഫ്ത, ഈ ഒരു ഹിജാബ് ധരിക്കുന്നത് കൊണ്ട് വിലക്കാൻ എന്താ അവകാശമുള്ളത്? ആ കുട്ടി അതേ ചോദിക്കുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ ആ രക്ഷിതാവിനെ കൊണ്ട് പറയിപ്പിച്ചതാണ്, ഞാനിങ്ങനെ എൻ്റെ മോള് തലപ്പാവ് ധരിക്കാതെ വന്നോളാം, എൻ്റെ മോള് ഹിജാബ് ഇടാതെ വന്നോളാം എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നല്ലോ. അത് അവരെ കൊണ്ട് പറയിപ്പിച്ചത്ര. ആ രക്ഷിതാവിൻ്റെ വാക്ക് നിങ്ങൾ കേട്ടോക്ക്.
ഇത് ശരിയാണോന്ന് വെച്ചാൽ ഞാൻ അവിടെ ഇത് ഹൈബി ഈഡനും, അതായത് ഇന്നലെ രാത്രി D C C president Shiyas വീട്ടിൽ വന്നിരുന്നു. ഒന്നര മണിക്കൂറോളം വീട്ടിൽ നിന്ന് സംസാരിച്ചു, എന്നെ കൺവിൻസ് ചെയ്യിച്ചു. അവിടെ വർഗീയ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അനസ് കുട്ടീനെ തട്ടമിടാണ്ട് വിടണം, തട്ടിട്ട് പിന്നെ വേറെ പ്രശ്നങ്ങൾക്കൊന്നും ഇതാക്കാൻ നിൽക്കരുത്.
തട്ടട്ട പ്രശ്നേ
അപ്പൊ ഞാൻ പറയും ഡി ഒയുടെ അടുത്ത് കേസ് കൊടുത്തേക്കുന്നത് അതൊന്നും വിധിയാകൂല, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ. അതിന് ശേഷം ഇന്ന് രാവിലെ നമ്മളെ എം എൽ എ സാറ് വന്നിരുന്നു വീട്ടില്. അവരും കുറെ നേരം എന്നെ കൺവിൻസ് ചെയ്യിച്ചു. അതിനുശേഷം പിന്നെ ജില്ലാ സെക്രട്ടറി ഡൊമിനിക് പ്രസന്റേഷൻ വന്ന് സംസാരിച്ചു. അത് കഴിഞ്ഞ് ഹൈബിയുടെ വന്ന് സംസാരിച്ച് എന്നിട്ട് പറഞ്ഞു ഇങ്ങനെ വർഗീയ സംഘർഷം നിലനിൽക്കുന്നുണ്ട്, മനസ്സിങ്ങനെ ഒരു കൺവിൻസ് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാല് ബുദ്ധിമുട്ട് അങ്ങോട്ട് മാറും എന്നുള്ള രീതിയിൽ പറയുകയുണ്ടായി. അപ്പൊ ഞാനായിട്ട് ഒരു സംഘർഷം നാട്ടില് ക്രമസമാധാനം തകരണ്ട, അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്തെ മതസൗഹാർദ്ദം തകരണ്ട എന്ന നിലക്ക് ഞാൻ അവരോട് ഇങ്ങനെ പറഞ്ഞു, നമ്മുടെ നാടിന്റെ സുരക്ഷയ്ക്കും സമാധാനത്തിനും വേണ്ടി നിങ്ങൾ പറയുന്ന കണ്ടീഷനിലേക്ക് ചെയ്യാമെന്നുള്ള ഒരു ക്ലോസ് വെച്ച് ഇതാണ് സംഭവിച്ചത്.
ഗതികേട് കൊണ്ട് കണ്ട, എല്ലാവരും കൂടി സമ്മർദ്ദത്തിലാക്കി
പക്ഷേ നമുക്ക് വിധി വന്നിരിക്കുന്നത് ഡി ഒന്റെ റിപ്പോർട്ട് പ്രകാരം വിദ്യാഭ്യാസ മന്ത്രി നമുക്ക് ഹിജാബ് ധരിച്ച് സ്കൂളിൽ പോകാമെന്നുള്ള ഓർഡറും കിട്ടിയിട്ടുണ്ട്.
ധരിച്ചു പോകാം, നിയമപരമായിട്ട് പോകാം.
അതാണ് ശരിക്കും ഉണ്ടായേക്കണം. ആകെ പെട്ടിരിക്കുന്നത് നമ്മളെ രാഷ്ട്രീയമായിട്ട് ഇവർ ഉപയോഗിച്ചു. വിജയം കിട്ടി, പക്ഷെ അത് നമുക്ക് ആസ്വദിക്കാൻ പറ്റാത്തൊരു വിജയമായി പോയി.
ഇന്ന് ഈ പാവം കുട്ടി സ്കൂളിലേക്ക് പോയിട്ടില്ല. ആ സ്കൂളിൽ നിറയെ പത്ത് നൂറിലധികം പോലീസുകാരാണ്. എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്ന് കരുതി വലിയ പോലീസ് ബന്ദോബസ്ത്. ആ കുട്ടിയുടെ മാനസികാവസ്ഥ ആലോചിച്ച് നോക്ക്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി ഫാത്തിമ, ആ പെൺകുട്ടി ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല. അല്ലെ ഈ കേരളത്തിലുള്ള മുഴുവൻ ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്ന വൃത്തികെട്ട ചാനലുണ്ടല്ലോ, മറുനാടൻ മലയാളി, ഈ രണ്ടെണ്ണമാണ് ഈ സംഗതി വല്ലാതെ വഷളാക്കണത്. ഞാൻ ഇന്നലെ കരുതിയ ഒരു പ്രശ്നം പരിഹരിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ ഇവരെ സമ്മർദ്ദം ചെലുത്തിക്കാണ്. എന്നിട്ട് ഈ പാവം ഇവർക്ക് മഫ്ത ധരിക്കണം എന്ന അവകാശം തോന്നാണ്. ഇപ്പോൾ അവിടെ നൂറ്റി നാൽപ്പത്തി നാല് മുസ്ലിം കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ഒരു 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 കുടുംബത്തിന് പോലും ഈ ഒരു കുട്ടിയുടെ മഫ്തയുടെ ഹിജാബിൻ്റെ വിഷയത്തിൽ ഒപ്പം നിൽക്കാൻ കഴിയാത്ത നാണം കെട്ട, ഞാൻ പറയണില്ല ഞാൻ ആ വാക്ക്, കൂടെയുള്ള അവർക്കൊന്നും ധരിക്കണമെങ്കിൽ ധരിക്കണ്ടടോ. ഒരു കുട്ടിക്ക് മഫ്ത ധരിക്കണം എന്ന് ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ ആ വകവെച്ച് കൊടുക്കുക, അതിലല്ലേ മൗലികാവകാശല്ലേ? അതെന്താ ഈ സ്കൂളുകാർ മനസ്സിലാക്കാത്തത്?
ഈക്വൽ ആയിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഓരോ കുട്ടിക്കും ആ, ഒരു സ്റ്റാൻഡേർഡ് റൂളി റൂളിന്റെ അകത്ത് ഒരിക്കലും ഇന്ന ആള് ഇന്ന ധരിക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ ഇന്ന ആള് ഇത് ധരിക്കണം എന്നുള്ളത്, ഈ മതത്തിൽപ്പെട്ടവർ ധരിക്കണം എന്ന് ഒരിക്കലും എഴുതാൻ പാടില്ല.
ഉം.
To education we won't deny. ഞങ്ങൾ ഒരിക്കലും കുട്ടിയെ പുറത്താക്കിയിട്ടില്ല. Still now she's our student. ഇപ്പോഴും അഡ്മിനിസ് അഡ്മിഷൻ രജിസ്റ്ററിൽ she's presently she's our student.
ഈ മെയിലിന് എന്ത് മറുപടിയാ കൊടുത്തത്?
സത്യവിരുദ്ധമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് എവിഡൻസോട് കൂടെ അതങ്ങനെയല്ല എന്ന് പ്രൂവ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് മറുപടി വിട്ടിട്ടുണ്ട്. നിലവില് ഒത്തിരിയേറെ മുസ്ലിം സ്റ്റുഡൻസ് നമുക്കിവിടെ പഠിക്കുന്നുണ്ട്. അവരെല്ലാം സെയിം റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ് ഫോളോ ചെയ്യുന്നത്. കുട്ടിയുടെ പിതാവ് ആ, ഇന്നലെ ന്യൂസ് ചാനലുകൾക്ക് അദ്ദേഹം പരസ്യമായി തന്നെ ഒരു പ്രസ്താവന കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ സ്കൂളിന്റെ നിയമത്തിനോട് ചേർന്ന് പ്രവർത്തിക്കും എന്നുള്ള ഒരു പ്രസ്താവന കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഇതുവരെയും പാരന്റിനെ മീറ്റ് ചെയ്തിട്ടില്ല. സൂൺ ഉടനെ തന്നെ പാരന്റിനെ മീറ്റ് ചെയ്യും. ഇപ്പോൾ നമുക്ക് ഡി ഡി ഓഫീസിൽ നിന്ന് ഒരു കോൾ വന്നിട്ടുണ്ട്. നമ്മൾ അവർ അഭ്യർത്ഥ അഭ്യർത്ഥിച്ചതിന് പ്രകാരം ഡി ഡി ഓഫീസിൽ പതിനൊന്ന് മണിക്ക് നമ്മൾ മെയിൽ വിട്ടിട്ടുണ്ട് മെയിൽ വിട്ടിട്ടുണ്ട്. അദ്ദേഹം വിളിച്ചു പറയുന്നത് അത് ആ മെയിൽ അവിടെ ഇരുന്നോട്ടെ, anyway we have to get the respond of the parents. പാരന്റിന്റെ റെസ്പോണ്ട് എഴുതി മേടിച്ച് അത് അതും കൂടെ ഇനി നാളെ ഒരിക്കലും അത് വയലേറ്റ് ചെയ്യാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു റെസ്പോണ്ടാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്.
ഭയങ്കരം ഭയങ്കരം
തീരുമാനം ആം, മതേതരത്വ രാജ്യമാണ്. ഇവിടെ എല്ലാ കുട്ടികളും ഈക്വൽ ആണ്, എല്ലാവരും ഈക്വൽ ആണ്. അവർ ഈക്വൽ ആയിട്ട് തന്നെ പഠിച്ചോട്ടെ.
അപ്പൊ ഈ ഹിജാബ് ധരിക്കണമെന്നുള്ളതല്ലേ കുട്ടിയുടെ ആവ- ആവശ്യമില്ല. അവർ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യമല്ലേ അത്? അപ്പൊ
ഇത് ഈക്വൽ ആയിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഓരോ കുട്ടിക്കും ആ, ഒരു സ്റ്റാൻഡേർഡ് റൂളി റൂളിന്റെ അകത്ത് ഒരിക്കലും ഇന്ന ആള് ഇന്ന ധരിക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ ഇന്ന ആള് ഇത് ധരിക്കണം എന്നുള്ളത്, ഈ മതത്തിൽപ്പെട്ടവർ ഇത് ധരിക്കണം എന്ന് ഒരിക്കലും എഴുതാൻ പാടില്ല. അതുണ്ട് സത്യമാണ്.
അല്ല സിസ്റ്ററെ, ധരിക്കണമെന്ന് വരുമ്പോൾ ധരിക്കരുത് എന്ന് എവിടെ ഉള്ളത്? ആ സ്കൂളിന്റെ നിയമാവലിയിൽ മഫ്ത ധരിക്കരുത് എന്നില്ല, രേഖപ്പെടുത്തിയിട്ടില്ല. വിദ്യാഭ്യാസ ബോർഡ് റിപ്പോർട്ടാണ് വിദ്യാഭ്യാസ മന്ത്രിക്ക്. വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ ഒരു കുട്ടിക്ക് അങ്ങനെ മഫ്ത ധരിച്ചു പോകണം എന്ന് ആഗ്രഹം ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് തടയാൻ പാടില്ല. കുട്ടി അങ്ങനെ പോകാൻ കുട്ടിയുടെ മൗലിക അവകാശമാണ്. നിങ്ങൾ ഒരുപാട് മുസ്ലിം മാനേജ്മെന്റുകൾ സ്കൂളുകൾ നടത്തുന്നുണ്ട്. ഒരു ശബരിമല സീസൺ ആയാൽ യൂണിഫോം മാറ്റി കറുത്ത മുണ്ടെടുത്ത് വരും. ഏതെങ്കിലും സ്കൂളിൽ മുടക്കാറുണ്ടോ? ഒരു സ്കൂളിൽ മുടക്കലില്ല. എത്രയോ സ്കൂളുകളിൽ കന്യാസ്ത്രീകൾ കോളേജുകളിൽ പഠിക്കുന്നുണ്ട്, കോളേജുകളിൽ പഠിക്കുന്നുണ്ട്, മുസ്ലിം മാനേജ്മെന്റ് കോളേജുകൾ പഠിക്കുന്നുണ്ട്. കന്യാസ്ത്രീകൾ അവിടെ എന്താ പറയുക, ആ ഒരു സഭാവസ്ത്രവുമായിട്ടാണ് വരാറ്. യൂണിഫോം ഒരു പ്രശ്നമല്ലല്ലോ. ഒരു മഫ്ത, ഒരു തല മറച്ച ഒരു കന്യാസ്ത്രീനെ കാണുമ്പോൾ റെസ്പെക്റ്റും ഒരു തല മറച്ച മുസ്ലിം സ്ത്രീനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഹാലും ഇളകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ട്, മതപ്രശ്നം തന്നെയാണ്. ആ ആ സ്കൂളിൽ പഠിച്ച ഒരാൾ എഴുതിയൊരു കുറിപ്പ് ഞാൻ വായിച്ചു. അയാൾ കുറിപ്പ് എഴുതുന്ന അറിയോ, നല്ല സ്നേഹമുള്ള ഒരു സിസ്റ്ററായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ചെറുപ്പത്തിൽ പഠിച്ചു, ഇയാൾ അമേരിക്കയിൽ പോയി വലിയ ജോലിയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് ഇയാൾ കല്യാണം കഴിച്ച് മക്കളൊക്കെ ആയിട്ട് വന്ന് സിസ്റ്ററെ കാണാൻ പോയി. സിസ്റ്റർ അപ്പോൾ വിശ്രമ ജീവിതത്തിലാണ്. അപ്പോൾ സിസ്റ്ററോട് ഈ കുട്ടികൾ ചോദിക്കാത്തത് സിസ്റ്ററിൻ്റെ മക്കൾ എവിടെയെന്ന്. അപ്പോൾ ഇയാൾ പറഞ്ഞത് വാന സിസ്റ്റർക്ക് മക്കളൊന്നുമില്ല, അവർ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, സിസ്റ്റർമാരാണ്. ഓക്കെ, അപ്പോൾ സ്നേഹമുള്ള ആൾ മനുഷ്യനെ എഴുതിക്കളി. ഇങ്ങനെ സ്നേഹമുള്ള സിസ്റ്റർമാർ നിങ്ങൾ ഒരു കുട്ടി ഒരു ഹിജാബ് ധരിക്കണമെന്ന് ആവശ്യപ്പെട്ടാലേ അത് വകവെച്ച് കൊടുക്കലല്ലേ മാന്യത? ആ കുട്ടിയുടെ വിദ്യ, എന്താ പറയുക, വിശ്വാസം അത് പാലിക്കണ്ടേ? കൊന്ത ധരിച്ചു വരുന്ന ക്രിസ്ത്യാനികളുണ്ട്, ഇങ്ങനെ കുരിശ് ഇത് ആർക്കെന്താ പ്രശ്നം? ഹിന്ദു പെൺകുട്ടികൾ ഇത് കുറി തൊട്ട് വരലുണ്ട്, അതിനും പ്രശ്നമില്ല. ഇതൊരു കുട്ടി മഫ്ത ധരിച്ചു വരുമ്പോഴേക്ക് പ്രശ്നമാക്കുന്നൊരു സ്വഭാവം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള വർഗീയതയാണ്, അത് വകവെച്ച് തരാൻ പറ്റൂല. ഞാൻ കഴിഞ്ഞ വീണ് ഇത്ര സ്ട്രോങ് ആയിട്ട് ഞാൻ പറഞ്ഞില്ല, കാരണം ഓരോ ദിവസം ചെല്ലുന്തോറും ഇതിൻ്റെ പിന്നിലുള്ള ഹിഡൻ അജണ്ടകൾ പുറത്തു വരുന്നത് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ഇത് ആ കുട്ടിക്ക് മഫ്ത ധരിച്ച് വരണം എന്നുള്ളതാണ് ആഗ്രഹം. ആ ഉപ്പയോട് സംസാരിക്കുമ്പോഴും അങ്ങനെയാണ് മനസ്സിലാവണത്. ആ കുട്ടി ഇന്നും നാളെ ഒന്നും സ്കൂളിലേക്ക് വരുന്നില്ല എന്നാണ് പറയണത്. ആ കുട്ടി അനുഭവിക്കുന്ന ഒരു മാനസിക സംഘർഷം എന്തുണ്ടാവും? ആ കുട്ടിയുടെ തല മറച്ചത് കൊണ്ട് ഇവർക്കെന്ത് മണ്ണാങ്കട്ടെ ഒഴിച്ചു പോകാനുള്ളത്? ഇവരുടെ വിശ്വാസങ്ങൾ തകർന്നു പോവോ? വീട് തകർന്നു വീഴോ? സൂര്യൻ പടിഞ്ഞാറുന്ന് ഉദിക്കോ? ആ കുട്ടിക്ക് അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ അത് വക ആ മുമ്പ് ആ സ്കൂളിൽ ഉണ്ടായിരുന്നില്ലോ എന്നുള്ളതല്ല, ഒരു കുട്ടിക്ക് അവരുടെ അവകാശമാണെങ്കിൽ മൗലികാവകാശമാണ് വിശ്വാസത്തിൽ വസ്ത്രം. പർദ്ദ ധരിക്കാനൊന്നും പറഞ്ഞില്ലല്ലോ, പർദ്ദയൊന്നുമില്ല. അവിടുത്തെ ആ കുട്ടിയുടെ യൂണിഫോമിൻ്റെ കൂടെ ആ തലങ്ങനെ പിന്നീട് ഒന്ന് തലമറച്ചത് കൊണ്ട് എന്ത് സിസ്റ്റർ നിങ്ങൾ തലമറച്ചിട്ടല്ലേ നടക്കണത്? അറ്റ്ലീസ്റ്റ് ആ ഒരു കോമൺ സെൻസിൽ യൂസ് ചെയ്തൂടെ? സങ്കടമുണ്ട്. സിസ്റ്റർമാരെ സ്നേഹിക്കുന്ന ആദരിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഒരുപാട് സിസ്റ്റർമാരെ പേഴ്സണലി പരിചയമുണ്ട്. ആ ഒരു പരിചയം കൊണ്ട് വരും നിങ്ങളൊക്കെ നല്ല സ്നേഹമുള്ളവരാണ്. പക്ഷേ നിങ്ങളെ പിന്നിൽ ആരൊക്കെ ഉണ്ട് കേട്ടോ. സിസ്റ്റർമാരെ സ്വന്തം ബുദ്ധിക്കല്ലത് പറയണ്ടാവുക. ഇത് സംഭവം എന്താണ്, ഏതോ സഭാ നേതൃത്വം ഇതുവരെ കയ്യിൽ പിടിച്ചിട്ടാണ് ഇത് പറയണത്. ഇങ്ങനെ വിരോധം ഉണ്ടാക്കാനല്ല യഥാർത്ഥ സത്യ ക്രിസ്ത്യാനികൾ ചെയ്യേണ്ടത്. നിങ്ങൾക്കുള്ളിൽ ഞങ്ങൾ പഠിച്ചിട്ടുള്ള നിങ്ങൾ ക്രിസ്ത്യാനികൾ അങ്ങനെ പറയുന്നത് സ്നേഹമുള്ള, കരുണയുള്ള, മറ്റുള്ളവരുടെ റെസ്പെക്റ്റുള്ള ഒരു ടീമായിട്ടാണ് കണ്ടിട്ടുള്ളത്. നമ്മൾ അനുഭവിച്ച ക്രിസ്ത്യാനികളും അങ്ങനെ തന്നെയായിരുന്നു. നമ്മുടെ പരിചയത്തിലുള്ള സിസ്റ്റർമാരും അങ്ങനെ. ഇപ്പം എന്തെങ്കിലും ഇങ്ങനെ ആയത്? ഏതൊരു മുസ്ലിം സ്ഥാപനത്തിൽ ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയോട് ഇജ്ജ് ഇടരുത്, ഇങ്ങനെ ചെയ്യരുത് എന്ന് പറയണം ഒരു അനുഭവം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഇപ്പോൾ ഹിജാബിന് വേണ്ടി എസ് ഡി പി I വാദിച്ചു. ഇനി ഇതൊരു സംഘർഷമാക്കിയിട്ട് മാറ്റിയിട്ട് വേറെ ആർക്കൊക്കെയോ ലാഭം കൊയ്യാനുണ്ട്. പടച്ചോനെ, അങ്ങനെ അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. ഇത് നല്ലപോലെ ഒന്ന് അവസാനിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ് നമ്മൾ. ഒറ്റ പരിഹാരമേ ഉള്ളൂ, ആ കുട്ടിക്ക് ഹിജാബ് ഇട്ട് വരാൻ ആ സ്കൂളിൽ സമ്മതിക്കുക. ഞാൻ കുട്ടി സ്വന്തം ഇഷ്ടപ്രകാരം എനിക്ക് ഹിജാബ് വേണ്ട, ഓക്കെ, അവരുടെ ഇഷ്ടം. ഒന്ന് ഫോഴ്സ് ചെയ്തിട്ടാവരുത്. ധരിക്കരുത് എന്ന് ഫോഴ്സ് ചെയ്യാൻ പാടില്ല, ധരിക്കണമെന്നും ഫോഴ്സ് ചെയ്യാൻ പാടില്ല. ഹിജാബ് ഇട്ടിട്ടേ വരാവൂ, ഫോഴ്സ് ചെയ്യണ്ട. ഹിജാബ് ഇട്ട് വരാൻ പാടില്ല, ഫോഴ്സ് ചെയ്യണ്ടോ. ആ കുട്ടിക്ക് എന്താ ഇഷ്ടം, സ്വമേധയാ ഇഷ്ടം. അതിങ്ങനെ വീട്ടിൽ പോയിട്ട് രാത്രി ഭീഷണിപ്പെടുത്തിയിട്ടോ പ്രീണിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ സമ്പാദിച്ചിട്ടോ ആവരുത്.